ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
ടൂറിസ്റ്റ് ബസ്സുകൾ വെള്ള നിറം ഉപേക്ഷിച്ച് വീണ്ടും കളർഫുൾ ആകാൻ വഴിയൊരുങ്ങുകയാണ്.
നാലും പുതിയതിടണം, പെയിന്റ് ചെയ്യണം, എന്തൊക്കെ പണിയുണ്ടോ അതൊക്കെ ചെയ്യണം. മൊത്തത്തിൽ ഇവനെ നല്ല കണ്ടീഷനാക്കി കുട്ടപ്പനാക്കി റോട്ടിലിറക്കണം.
സമ്മതിക്കില്ല, ഇത് ഞാൻ സമ്മതിക്കില്ല.
അച്ചമ്പി ഞാനോട് തല്ലാൻ ഇതിലും നല്ല നമ്മൾ ആത്മഹത്യ ചെയ്തതാ.
മന്ത്രി കെ ബി ഗണേഷ് കുമാർ തിരുത്തുന്നത്.
ഉറപ്പാടാ.
താരങ്ങളുടെയോ രൂപങ്ങളുടെയൊന്നും വലിയ ചിത്രങ്ങൾ അനുവദിക്കില്ല.
സർക്കാർ നിശ്ചയിക്കുന്ന അഞ്ച് നിറങ്ങളിൽ ഏതെങ്കിലും
കർത്താവേ, സുധീരന്റെ മദ്യനയം നടപ്പിലാക്കണം.
എന്നതാടാ ഇത്, മഴവില്ലോ?
ബസ്സുകൾക്ക് അനുവദിക്കുന്ന തരത്തിലാവും മാറ്റം.
നിനക്കിതെങ്ങനെ സഹിക്കാൻ കഴിയും ജോസേ?
ഞാൻ പുതിയൊരു ബസ്സിന് ഓർഡർ ചെയ്തിട്ടുണ്ട്, അതിപ്പോ വരും. ആ ബസ്സിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ടായിരിക്കും.
എവിടെ പോയി കിടക്കുന്നത്?
മരണ
എല്ലാരും അടിച്ചു കയറി വാ.
ഒരു കാടളകി വരുന്നുണ്ടല്ലോ.
കളറായിട്ടുണ്ടല്ലോ.
ഇത് രസമല്ലടാ ഇതിങ്ങനെ പോയി വരുന്ന കാണാൻ. സംഭവം കൊള്ളാം അല്ലേ? പിന്നെ
പാപികളായി പല പാരപരാക്രമ
ഡാൻസ് നടക്കുമ്പോ പുകയുണ്ടല്ലോ, നിറച്ചിട്ടോളണം. ഒരു സാധനം പോലും ആൾക്കാർ കാണരുത്. അവന്മാർക്ക് ചേഞ്ച് വേണോ അത്രേ.
ഒരു കുഴപ്പമില്ല, സന്തോഷമുള്ളൂ മക്കളെ, സന്തോഷായി.